നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീട്ടിലെപ്പോഴുള്ള കുറച്ച് Ingredients വെച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ചപ്പാത്തിക്കും ചോറിനുമെല്ലാം കിടിലൻ കോമ്പിനേഷൻ ആയിട്ടുള്ള പരിപ്പ് കുത്തിക്കാച്ചിയതിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. പോകാം വീഡിയോയിലേക്ക്. ആദ്യം നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പ്രഷർ കുക്കറിലോട്ട് 3/4 കപ്പ് തുവരപ്പരിപ്പ് ക്ലീൻ ചെയ്തതിന് ശേഷം 1 മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുത്തതാണ്. പരിപ്പ് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ടാണ് ഞാൻ കുതിർത്തി വെച്ചതേ ഉള്ളൂ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു വലിയ സവോള നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തതും ഒരു പുളി കിട്ടാനായിട്ട് ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, എരിവിനായിട്ട് 2 പച്ചമുളക്, കുറച്ചധികം കറിവേപ്പില, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിയിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് മുങ്ങിക്കിടന്ന് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് തിളച്ചിട്ട് പുറത്തോട്ട് തൂകിപ്പോകാതിരിക്കാനായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്കർ അടച്ച് 2 മുതൽ 3 വിസിൽ കൊടുത്ത് പരിപ്പെല്ലാം നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ പരിപ്പും തക്കാളിയും സവോളയും എല്ലാം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇവയെല്ലാം നല്ലോണം ഒന്ന് യോജിക്കത്തക്ക രീതിയിൽ ഇതുപോലെ ഒരു തവി വെച്ചിട്ട് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പ് നമുക്കൊന്ന് കുത്തിക്കാച്ചിയെടുക്കാം. അതിനായിട്ട് മറ്റൊരു പാനിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ചൂടായി വന്ന വെളിച്ചെണ്ണയിലോട്ട് ഒരു 15 ചെറിയുള്ളിയും ഒരു 7 വെളുത്തുള്ളി ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉള്ളിയെല്ലാം എടുക്കുമ്പോൾ നിങ്ങൾ ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം ഫ്രഷ് കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ മറ്റൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചതച്ച മുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുത്ത് ഉള്ളിമുളകെല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഉള്ളിമുളക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഉള്ളിമുളകെല്ലാം ഇവിടെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പരിപ്പ് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയം നിങ്ങൾക്ക് കറിയിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ കറിയിൽ ഉപ്പും പുളിയെല്ലാം പാകത്തിന് വന്നിട്ടുണ്ട്. അതുപോലെ വെള്ളം കുറവുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ഒരു സമയം ഗ്രേവി അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ളതും അതിലുപരി വളരെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കുത്തിക്കാച്ചിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊരു Thrissur style easy and tasty ആയിട്ടുള്ള സിമ്പിൾ പരിപ്പ് കറിയാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ടിഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.